ഡി സി ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വലിയ സന്തോഷ വാർത്തകളാണ് എത്തിച്ചേരുന്നത് അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇരുപത് ലക്ഷത്തോളം വരുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലുള്ളവർക്കും വിഷുവിന് മുൻപേ തന്നെ പണം എത്തിച്ചേരുവാൻ പോവുകയാണ് ഇതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക പുതിയ സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ആരംഭിച്ചിരിക്കുകയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ എല്ലാ മാസവും ക്ഷേമ പെൻഷനുകളുടെ വിതരണം സംസ്ഥാനത്ത് നടന്നിരുന്നു ഏറ്റവും ഒടുവിലായി മാർച്ച് ഇരുപത്തിയാറിന് ആരംഭിച്ച ഒരു മാസത്തെ പെൻഷൻ വിതരണം ഈ ആഴ്ച കൂടി സംസ്ഥാനത്ത് തുടരുന്നതാണ് അതിനുശേഷമാണ് ഏപ്രിൽ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുക മാർച്ച് മാസ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം പൂർത്തിയായിട്ടുണ്ട് നിലവിൽ സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതാണ് ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഏപ്രിൽ മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി രൂപയുടെ വിതരണമാകും ഉണ്ടാവുക നിലവിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ പെൻഷൻ തുകയായ നാലായിരത്തി രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത് ഈ തുക പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ഏപ്രിൽ മാസത്തിൽ വിഷുവും ഈസ്റ്ററുമെല്ലാം എത്തുന്നതിനാൽ നൽകുവാനുള്ള കുടിശ്ശിക പെൻഷനിൽ നിന്നും ഒരു ഗഡു പെൻഷൻ തുകയായ ആയിരത്തി അറുനൂറ് രൂപയും കൂടെ ഏപ്രിൽ മാസം വിതരണം ചെയ്യേണ്ട ആയിരത്തി അറുനൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി വിഷുവിന് മുൻപേ വിതരണം ചെയ്യുവാനാണ് നടപടികൾ പുരോഗമിക്കുന്നത് കഴിഞ്ഞ വർഷവും വിഷുവിന് മുൻപായി രണ്ടു മാസത്തെ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നിരുന്നു ബാക്കിയുള്ള രണ്ട് ഘഡു കുടിശ്ശികയിൽ ഒരു ഘടകു ഓണത്തിനും അവസാനത്തെ കുടിശ്ശിക ഗഡു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള മാസം ആ മാസങ്ങളിലെ പെൻഷൻ തുകയോടൊപ്പം ചേർത്ത് മൂവായിരത്തി രൂപയായി വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ കണക്കുകൂട്ടിയിരിക്കുന്നത് ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷം തന്നെ കൊടുത്തു തീർക്കുന്നതാണ് ഈ സർക്കാരിന്റെ കാലാവധി ഇനി കേവലം ഒരു വർഷം മാത്രമുള്ളതിനാൽ ഇനിയുള്ള എല്ലാ മാസവും ഏത് വിധേനയും ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ നടത്തുകയും ചെയ്യുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുമുണ്ട് ഏപ്രിൽ പതിനാലിനാണ് വിഷു വരുന്നത് ഏപ്രിൽ ഇരുപതിന് ഈസ്റ്ററും എത്തുന്നുണ്ട് അതിനാൽ തന്നെ ഏപ്രിൽ പത്തിനോ അതിനടുത്തുള്ള ദിവസങ്ങളിലോ ആരംഭിക്കുന്നതാണ് ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്ക് ഏതാണ്ട് എല്ലാവർക്കും വിഷുവിന് മുൻപായി തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമെങ്കിലും വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള പെൻഷൻ വിതരണം തീരുന്നതിന് പത്ത് ദിവസത്തോളം എടുക്കുമെന്നതിനാൽ കുറെ പേർക്കെങ്കിലും വിഷുവിന് ശേഷമായിരിക്കും പെൻഷൻ തുക കൈകളിലെത്തുക എങ്കിലും ഈസ്റ്ററിന് മുൻപായി തന്നെ എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ് മറ്റൊരു സന്തോഷ വാർത്ത തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടതാണ് മൂന്ന് മാസമായി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിച്ച തൊഴിൽ ബജറ്റിനേക്കാൾ ഏതാണ്ട് മൂന്ന് കോടിയോളം തൊഴിൽ ദിനങ്ങൾ കേരളത്തിൽ പ്രയോജനപ്പെടുത്തിയതിനെ തുടർന്നാണ് അധിക തൊഴിൽ ദിനങ്ങളുടെ വേതനം കുടിശ്ശികയായത് ഈ അധിക തൊഴിൽ ദിനങ്ങൾ കൂടി ഉൾപ്പെടുത്തി കേന്ദ്രം ഫണ്ട് അനുവദിക്കേണ്ടതായിരുന്നു ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിനുള്ള കുടിശ്ശിക ഏപ്രിൽ പത്തിനുള്ളിൽ നൽകുമെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ അറിയിച്ചിരിക്കുകയാണ് കോൺഗ്രസ് എം പിമാരായ ആന്റോ ആന്റണി ഡീൻ കുര്യാക്കോസ് എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം അറിയിച്ചത് പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതിനാൽ സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഒഴിവായെന്നും പത്ത് ദിവസത്തിനുള്ളിൽ തൊഴിലാളികൾക്ക് കുടിശ്ശികയായുള്ള അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയും ഭരണ നിർവഹണത്തിൽ ചിലവായ തുകയും പൂർണമായും നൽകുമെന്നും കേന്ദ്രമന്ത്രി എം പിമാരെ അറിയിച്ചിരുന്നു വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കുകൂടി ഷെയർ ചെയ്യുക